Hi friends, welcome to Raji's tasty world. വൈകുന്നേരം ചായക്കൊപ്പം ഇലയട കഴിക്കാൻ ഇഷ്ടമുള്ളവർ നിങ്ങൾ എത്ര പേരുണ്ട്? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് വളരെ വ്യത്യസ്തമായ രീതിയിൽ തയ്യാറാക്കിയെടുക്കുന്ന വളരെ സോഫ്റ്റായിട്ടുള്ളതും വളരെ ടേസ്റ്റിയുമായിട്ടുള്ള ഒരു ഇലയടയുടെ റെസിപ്പിയാണ്. ഇലയടയുടെ റെസിപ്പി നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുള്ളതാണ്. പക്ഷേ ഇന്ന് നമ്മൾ തയ്യാറാക്കുന്ന ഇലയട കുറച്ചും കൂടി വ്യത്യസ്തമായ രീതിയിലുള്ളതാണ്. അതായത് വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു ഫില്ലിംഗാണ് നമ്മൾ ഇന്ന് തയ്യാറാക്കുന്ന ഇലയടയ്ക്ക് നമ്മൾ ചേർക്കുന്നത്. ഫില്ലിങ് തയ്യാറാക്കാനായിട്ട് ഒരു കപ്പ് അവലിവിടെ എടുത്തിട്ടുണ്ട്. ഞാനിവിടെ ബ്രൗൺ നിറത്തിലുള്ള അവലാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വെളുത്ത അവൽ വേണമെങ്കിലും എടുക്കാവുന്നതാണ്. പിന്നെ ഒരു കപ്പ് ശർക്കര എടുത്തിട്ടുണ്ട്. ഞാനിവിടെ പൊടിച്ച ശർക്കരയാണ് ഉപയോഗിക്കുന്നത്. കുറച്ച് ചിരകിയ തേങ്ങ ഇവിടെ എടുത്തിട്ടുണ്ട്. ഏത്തപ്പഴം അതൊന്ന് നാലായിട്ട് കീറിയിട്ടൊന്ന് കട്ട് ചെയ്തിരിക്കുന്നതാണ്. ഇത്രയുമാണ് നമ്മൾ ഫില്ലിങ്ങിന് വേണ്ടി ചേർക്കുന്നത്.
ഇനി നമുക്ക് ഫില്ലിങ് റെഡിയാക്കി എടുക്കാം.
ചൂടായ പാനിലേക്ക് നമുക്ക് ശർക്കര ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ശർക്കര ഒന്ന് പാനിയാക്കി എടുക്കണം. അതിനായിട്ട് കുറച്ച് വെള്ളം നമുക്കിതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഏകദേശം ഒരു അരക്കപ്പ് വെള്ളമാണ് ഒഴിക്കുന്നത്.
ഞാനിവിടെ
ശർക്കര പാനി അരിച്ചെടുക്കുന്നില്ല, കാരണം ഞാനിവിടെ പൊടിച്ച ശർക്കരയാണ്, ഇതിൽ അഴുക്കൊന്നുമില്ല, അതുകൊണ്ട് അരിക്കുന്നില്ല. നിങ്ങൾ ബോളായിട്ടുള്ള ശർക്കരയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ പാനിയാക്കിയതിന് ശേഷം ഒന്ന് അരിച്ചെടുക്കേണ്ടതാണ്. പാനി ഒരു നൂൽ പരുവൊന്നും ആകണ്ട കേട്ടോ. പാനി നന്നായിട്ട് തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. തേങ്ങയിലേക്ക് ശർക്കര നന്നായിട്ടൊന്ന് പിടിക്കണം. തേങ്ങയിലെ വെള്ളമൊക്കെ ചെറുതായിട്ടൊന്ന് വറ്റി വരണം. ഞാനിപ്പോൾ സ്റ്റൗ മീഡിയം ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. തേങ്ങയിലെ വെള്ളമൊക്കെ ഏകദേശം ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അവലിട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അവലിലേക്കും ഈ ശർക്കരയൊക്കെ നന്നായിട്ടൊന്ന് പിടിക്കണം. ഇനി നമ്മളിതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യിട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം.
നെയ്യൊക്കെ നന്നായിട്ട് തന്നെ മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഏത്തപ്പഴമാണ്. പഴം ഒരുപാടങ്ങ് വെന്ത് കുഴഞ്ഞു പോകാൻ പാടില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് വഴണ്ട് വരികയാകാവൂ. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു ടീസ്പൂൺ ഏലക്കയും ജീരകവും കൂടി ഒന്ന് പൊടിച്ചെടുത്തതാണ്. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ഇലയടയ്ക്കുള്ള ഫില്ലിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിപ്പോൾ സ്റ്റൗ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് കൂളാകാനായിട്ട് വെക്കാം. ഇനി നമുക്ക് ഇലയടയ്ക്കുള്ള മാവൊന്ന് റെഡിയാക്കാം. ഞാനിവിടെ ഒന്നര കപ്പ് അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. പച്ചരിപ്പൊടിയാണ്. ഇടിയപ്പം, പത്തിരി ഇവയ്ക്കൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് മാവൊന്ന് കുഴച്ചെടുക്കാം. ഒരു പാനിൽ ഞാനിവിടെ കുറച്ച് വെള്ളവും തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. വെള്ളം തിളച്ച് വരട്ടെ. നമുക്ക് അരിപ്പൊടിയിലേക്ക് ഒരു അര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരല്പം ലൂസായിട്ടുള്ള കൺസിസ്റ്റൻസിയിലാണ് നമ്മൾ ഈ പൊടി ഇന്ന് തയ്യാറാക്കിയെടുക്കുന്നത്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കുറച്ച് വെള്ളം കൂടെ വേണ്ടി വരും. അല്പം കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇപ്പം മാവ് ഓൾറെഡി ഒന്ന് ചെറുതായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. കാരണം നമ്മൾ നല്ലപോലെ തിളപ്പിച്ച വെള്ളമാണല്ലോ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി കുറച്ചും കൂടി ഒരു ലൂസായിട്ടുള്ള ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്ക് ഇത് തയ്യാറാക്കിയെടുക്കണം. ഒന്ന് ഇലയിലേക്കൊന്ന് ഒഴിച്ചെടുക്കുന്ന ഒരു പാകത്തിനാണ് നമുക്ക് തയ്യാറാക്കിയെടുക്കേണ്ടത്. അതുകൊണ്ട് നമുക്ക് കുറച്ച് നോർമൽ വാട്ടറും കൂടെ നമുക്കിതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് ലൂസാകാൻ പാടില്ല. ഇതാ കണ്ടോ, നമ്മുടെ ഇലയടയ്ക്കുള്ള മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, ഒരു ലൂസ് കൺസിസ്റ്റൻസിയിലാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. നമ്മുടെ അടയ്ക്കുള്ള ഇല കണ്ടോ, ഞാനിവിടെ വാട്ടിയെടുത്തിട്ടുണ്ട്. ഒന്ന് വാട്ടിയെടുക്കണം, അല്ലെങ്കിൽ ഇല ചിലപ്പോൾ അത് പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. നമുക്കിനി ഇലയിൽ ഒരല്പം നെയ്യൊന്ന് തടവി കൊടുക്കാം. അട വെന്ത് വരുമ്പം ഇലയിൽ നിന്ന് നന്നായിട്ടൊന്ന് വിട്ട് വരാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. ഓരോ ഇലയിലും നമുക്കിങ്ങനെയൊന്ന് നെയ്യൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. നെയ്ക്ക് പകരം അല്പം വെളിച്ചെണ്ണയാണെങ്കിലും മതിയാവും. നെയ്യാകുമ്പോൾ കൂടുതൽ നമുക്ക് ടേസ്റ്റ് കിട്ടും. ഇനി നമുക്ക് ഇലയിലേക്ക് മാവൊന്ന് പരത്തി കൊടുക്കാം. ഒരുപാട് തിക്കായിട്ട് പരത്തരുത് കേട്ടോ. കണ്ടോ, മാവ് നല്ല തിന്നായിട്ട് തന്നെ നമ്മൾ പരത്തിയെടുത്തിട്ടുണ്ട്. എക്സസ് ആയിട്ട് മാവുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ കൈകൊണ്ട് ഇതാ ഇങ്ങനെയുള്ള എക്സസ് ആയിട്ടുള്ളത് ഇങ്ങനെ നമുക്ക് എടുക്കാം. കണ്ടോ, ഇതാ കണ്ടോ. ഇനി നമുക്ക് അടയിലേക്ക് നമ്മുടെ ഫില്ലിങ് വെച്ച് കൊടുക്കാം. അടയുടെ ഈ റൈറ്റ് സൈഡിലാണ് ഫില്ലിങ് വെച്ച് കൊടുക്കുന്നത്. ഇനി നമുക്ക് ദാ ലെഫ്റ്റിൽ നിന്ന് ഇങ്ങനെ അങ്ങോട്ട് മടക്കിയെടുക്കാം. ഇതുപോലെ ഓരോ അടയും നമുക്കൊന്ന് ഫില്ലിങ് വെച്ചൊന്ന് തയ്യാറാക്കിയെടുക്കാം. ഫില്ലിംഗ് ഒക്കെ വെച്ച് അടവിടെ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് സ്റ്റീം ചെയ്തെടുക്കാം. ഒരു സ്റ്റീമറിലോ അല്ലെങ്കിൽ ഒരു ഇഡലി തട്ടിലോ നമുക്ക് ഇതൊന്ന് സ്റ്റീം ചെയ്തെടുക്കാം. ഒരു ഇരുപത് മിനിറ്റ് ഒന്ന് സ്റ്റീം ചെയ്തെടുക്കണം. ഞാനിവിടെ ഒരു ഇഡലി തട്ടാണ് ഉപയോഗിക്കുന്നത്. നമുക്ക് തട്ടിലേക്ക് അട വെച്ച് കൊടുക്കാം. സ്റ്റൗ ആദ്യത്തെ ഒരു ആറേഴ് മിനിറ്റ് അത് ഹൈ ഫ്ലെയിമിൽ തന്നെ വെക്കണം കേട്ടോ. അതിനുശേഷം ഒന്ന് മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കിയാൽ മതിയാവും. ഒരു ഇരുപത് മിനിറ്റ് ഒന്ന് ആവി കയറട്ടെ. ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് നോക്കാം അടയൊക്കെ വെന്തിട്ടുണ്ടോ എന്ന്. ഇതാ കണ്ടോ, അടയൊക്കെ നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട് കണ്ടോ. ഇലയിൽ നിന്ന് തന്നെ നന്നായിട്ട് തന്നെ വിട്ടു വരും കണ്ടോ. നമ്മളാ നെയ്യൊക്കെ പുരട്ടിയല്ലേ നമ്മൾ ഉണ്ടാക്കിയത് കണ്ടോ. വളരെ ടേസ്റ്റിയും അതോടൊപ്പം തന്നെ വളരെ ഹെൽത്തിയുമായ ഈ ഇലയടയുടെ റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ തന്നെ നിങ്ങളുടെ കമൻസുകളൊന്ന് അറിയിക്കണം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Thank you.